Kannankutty book എടുത്തേ, kannankutty book എടുത്തേ. പൊക്കി പിടിച്ചിട്ട് നോക്കി, ആ ചേട്ടനെ നോക്കിയേ. അമ്പോ, ആ ചേട്ടൻ തന്നെ കണ്ടാ ഫുട്ബോൾ തട്ടണ കണ്ടാ, ഫുട്ബോൾ തട്ടണ കണ്ടാ ചേട്ടൻ. ആ ആ ദേ പൊന്തണ്, ദേ പൊന്തണ്, ദേ പൊന്തണ്, കണ്ണന്റെ തല ദേ പൊന്തണ്.
എന്തിട്ട് കണ്ടത്?
എന്റെ മോനെ കളിയാക്കല്ലടാ, കളിയാക്കല്ലടാ എന്റെ മോനെ.
ഇത് വേറെ പൊട്ടൊന്നും കിട്ടില്ല തൊടാനായിട്ട്. കുറി തൊട്ടൂടെ? ആളുകൾ കുറി തൊട മാമനെ കണ്ടില്ലേ കുറി തൊട്ടേക്കണ്. അയ്യേ, ഈ പെണ്ണുങ്ങളുടെ വട്ട പൊട്ടും തൊട്ടിരിക്കണക്ക്.
എന്നിട്ട് ചിരിക്കണോക്ക്, എന്നിട്ട് ചിരിക്കണേ. ഞാനൊന്ന് പൊട്ട് കുത്തിയപ്പോഴേ നോക്ക്, അവിടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലേ അണ്ണാ? നല്ല ഭംഗിയുണ്ട്.
അശ്ശേ.
സുന്ദരന സുന്ദരൻ
നമുക്ക് മാമൻ തൊട്ട് കൊടുക്കാട്ടാ,
ആ
സുന്ദരനത് സുന്ദരനത്
കല്ലുള്ള പൊട്ട്.
എന്നിട്ട് ആ പാദസരൊക്കെ ഇട് കുറച്ച്, എന്നിട്ട് കൈമ കുറെ വളയൊക്കെ ഇട്.
മാമന് വലിയ തള കഴിഞ്ഞ തള കഴിഞ്ഞ തളയ്ക്കിൻ്റെ ചെയ്തായിരുന്നു. ഓ
എന്നിട്ട് സാരി എടുത്ത് കിടന്ന് നടന്നോ പട്ട് പാവടയൊക്കെ ഇട്ടിട്ട്.
കഴിഞ്ഞ തളൻ്റെ ചെയ്തോണ്ട് കഴിഞ്ഞ തള തളേൻ്റെ തള. ആ
കല്ലിന്റെ ഉടുപ്പൊക്കെ ഇട്ട് കിടന്ന് നടന്നോ, നെറ്റിന്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ട്. അയ്യേ,
എന്തിനാടാ നീ എന്റെ മോനെങ്ങനെ കളിയാക്കണേ?
രണ്ട് കാതിൽ കമ്മലൊക്കെ ഇട്ടിട്ട് കിടന്ന് നടന്നോ.
കമ്മല് ഞങ്ങ കുത്തും, നോക്കിക്കോ. ഞങ്ങ ഒന്ന് നടന്നു തുടങ്ങട്ടെ, ഞങ്ങ കമ്മല് കുത്തും.
നാണില്ലാത്തവൻ.
അല്ലേ അണ്ണാ?
വള കുഞ്ഞോളെ
നാണില്ലാത്ത എന്നൊക്കെ എന്റെ മോനെ ദുഷ്ട. നേരത്തെ വരാം. സ്വാഗതം പറഞ്ഞേടാ,
സ്വാഗതം.
കണ്ണൻ പറയടാ സ്വാഗതം. സ്വാഗതം ഒന്നും ഞാൻ പറയില്ല. കുട്ടികളെയൊക്കെ പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. അല്ലേ എല്ലാത്തിനും പിടിച്ചിരുത്തിയേക്കാ അല്ലേ കണ്ണാ? അപ്പൊ അമ്മാമ്മയും മാമനും വന്ന സന്തോഷത്തിലാണല്ലേ kannankutty. ഇന്നലെ ചേട്ടനെ പിടിച്ചിരുത്തി, ചേട്ടൻ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ചേട്ടനെ പിടിച്ചിരുത്തി കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് പോയി.
കുറച്ച് മിനിറ്റ് കൊണ്ടായില്ല.
വിശേഷങ്ങൾ പറയ്, എന്നാ നീ തിരിച്ചു പോണ്?
കണ്ണമ്മനെ കാണാനായിട്ട്, കണ്ണമ്മനെ കാണാൻ എല്ലാം കണ്ണ് കണ്ണമ്മനെ മെയിനായിട്ട് കണ്ണമ്മനെ മെയിനായിട്ട് കാണാൻ വരുന്നതാ.
എന്നെ കാണണില്ലേ? എന്നെ കാണാൻ പറ്റണില്ലേ? കണ്ണമ്മനെ കാണാനാ വരുന്നത്. എന്നെ കാണണില്ലേ അമ്മക്ക്?
അമ്മയ്ക്ക് തുമ്പൂരുന്ന് ഓടിയെങ്കിലും ഇവിടെ എത്തണം. എന്നിട്ട് അപ്പനെ പോലും കുഴപ്പമില്ല. വന്നൊന്ന് തിരിയ,
ഇതിനെ കാണാൻ
നിന്റെ മൂഡ് കാണാനല്ലേ ഇവിടെ ഇരിക്കേ.
വന്നൊന്ന് തിരിയണം, കേറണം, പോണം.
എത്ര ദിവസമായി വന്നിട്ടല്ലേ? അല്ലെ ആദ്യം ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൂ. അല്ലെ പിള്ളേരെ വരാത്തത്?
കൊറേ ദിവസം വന്നിട്ട്
അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ ഞാൻ ഇടയ്ക്ക് വരും, ആഴ്ചയിൽ നല്ലോണം വരും.
നോക്കി വന്നൂടെ.
ഞാൻ അവിടെ ഉച്ചയ്ക്കുണ്ട
കുഞ്ഞു മാമനെ നോക്കിയിരിക്കണേ അമ്മാമ്മ. ടാറ്റ.
അമ്മ അല്ല വെട്ടാൻ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചെയ്യലൊന്നും നെല്ലില്ല.
ഇവിടുന്ന് കൊണ്ടാ പറഞ്ഞു.
കലശത്തിനല്ലേ?
അവിടെ ഇല്ലേ? അല്ല, അവിടെ കൊണ്ടുവന്ന അമ്മയ്ക്ക്
അവിടെ അല്ലേ ഇല്ലേ എവിടെയും?
അപ്പട അവിടെ
അച്ഛൻ ഇവിടുന്ന് വെട്ടിക്കൊണ്ട് പോകാറുണ്ട്.
ഇവിടുന്ന് കൊണ്ടുവന്ന ചാച്ചി പറയുന്നില്ലേ? അച്ഛനോട്
പൊക്കട വെട്ടിക്കൊട മറ്റന്നാളല്ലേ?
ആ ഇന്നോട്ടാ ഇന്നോട്ടാ
ഇപ്പൊ വീട്ടിൽ വെച്ചിട്ട് ഒരു ഉണക്കി എടുക്കാനാ.
പച്ചല മൂട് പൊള്ളില്ലേ?
അച്ഛനോട് കൊണ്ടുപോകാൻ.
I Tata,
കയ്യൊക്കെ
bye bye.
നീ വാങ്ങണത്തില്ലേ?
ഞാൻ അടയ്ക്കാം.
മാമനും അമ്മാമ്മയും പോയി. kannan പൊട്ട് കുത്തി കിടക്കണ നോക്ക്. ഇഷ്ടാണോ പൊട്ട് കുത്താൻ? അമ്മ എടുത്തു കളയട്ടെ. നാണക്കേട് നാണക്കേട്. ചീ, എൻ്റെ മോന് കണ്ണ് കിട്ടാണ്ടിരിക്കാൻ പൊട്ട് ഇവിടെ കുത്തിയാ മതി. സുന്ദരിയാ, അതിഷ്ടായില്ല ഏട്ടാ, അതിഷ്ടായില്ല. അവിടെയല്ല പൊട്ട് കുത്താത്. ഈച്ച കണ്ണാ കൈ വേദന എടുക്കണൂടാ, കൈ വേദന എടുക്കണ. കൈ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അതെങ്ങനെയായി പൊള്ളിട്ട് വേദന എടുക്കണേ. ഇതേ നല്ല പോലെ പൊള്ളി. എന്നൊരു പാട് എനിക്ക് വേണം തോന്നുന്നുണ്ട് എൻ്റെ ദേഹത്ത്, അല്ലേ? നല്ല പോലെ ആയിട്ടാ, നല്ല നീറ്റലുണ്ട്. പിന്നെന്താ പോളം വെച്ചില്ല, അത് വലിയ കാര്യമായി. പേസ്റ്റ് തേച്ച കാരണം ഒന്നും പോളം വെച്ചില്ല. ഇങ്ങനെയായി കൈയുടെ അവസ്ഥ. കണ്ണാ കണ്ണാ, അമ്മയുടെ കയ്യിൽ ഞാൻ നെറ്റിപ്പട്ടം കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ അതിൻ്റെ ഈ ചെറിയ ബോൾസുകളൊക്കെ കുറച്ചൊക്കെ ഒട്ടിച്ചൊക്കെ കൊണ്ടു തന്നു എനിക്ക്. അപ്പം എനിക്കിനി ബാക്കി ഉള്ള പണികൾ ചെയ്താൽ മതിയല്ലോ. വലിയ ബോൾസുകളൊക്കെ ഒട്ടിച്ച് ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണാൾ കൊണ്ടുവന്നു. അങ്ങനെ വേറെ ഉണ്ടായിരുന്നു കേട്ടാ. രണ്ടെണ്ണാൾ അങ്ങനെ ചെയ്ത് കൊണ്ടുവന്നു. രണ്ട് മൂന്നാലെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. ഓർഡറുകളുണ്ട്, എല്ലാം കൊണ്ട് എനിക്ക് പറ്റണമില്ല. അപ്പോൾ കുറച്ചൊക്കെ ആൾ ചെയ്ത് തന്നാൽ എനിക്കൊരു ഉപകാരമാണല്ലോ. ഏയ്, ആരാ ബുക്ക് എടുക്കാൻ നോക്കണേ? ആരാ ബുക്ക് എടുക്കാൻ നോക്കണേ? എടുത്തേ, ബുക്ക് എടുത്തേ, എടുത്തേ കണ്ണാ, ബുക്ക് എടുത്തേ, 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 എടുക്ക് എടുക്ക്, ബുക്ക് എടുക്ക്, എടുക്ക്. ആ, ഞാനൊന്ന് അപ്പുറത്തേക്ക് പോയതായിരുന്നു കേട്ടാ. അപ്പോഴേക്കും ആള് ബുക്ക് എടുക്കാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. എടുത്തേ ബുക്ക് കണ്ണാ, ബുക്ക് എടുത്തേ. അങ്ങനെയല്ല, അമ്മ ചരിച്ചു തരാം. എടുത്തോ എടുത്തോ എടുത്തോ, ബുക്ക് എടുത്തോ, ബുക്ക് എടുത്തോ. ഇങ്ങനെ പോയിട്ട് എടുത്തോ, ഇങ്ങനെ പോയിട്ട് എടുത്തോ, എടുത്തോ, അവിടെ നിന്ന് എടുത്തോ, എടുത്തോ, ബുക്ക് എടുത്തോ, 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 എടുത്തോ.
കണാ എടുത്തോ, ബുക്ക് എടുത്തോ, ബുക്ക് എടുത്തോ, ബുക്ക് എടുത്തോ. അപ്പോ ചില സന്ദർഭങ്ങളെന്ന് പറഞ്ഞ ഇപ്പൊ ഞാൻ അവിടെ വന്നിരുന്നിട്ട് ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഒരു വൈൻഡപ്പൊക്കെ പറഞ്ഞൊരു ബൈയൊക്കെ പറഞ്ഞ് വീഡിയോ നിർത്താനായിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ കണ്ണന് വെള്ളം എടുത്ത് വെക്കാറുണ്ട് കിടക്കുന്നതിൽ മുൻപേ. അപ്പോൾ ആ വെള്ളം എടുക്കാനായിട്ട് ജസ്റ്റ് പോയതായിരുന്നു. അപ്പോൾ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഓർഡറുകളൊക്കെ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് 2-3 മെസ്സേജ് വന്ന് എഴുതി വെക്കാൻ വേണ്ടി ഞാൻ ആ ബുക്ക് എടുത്ത് അവിടെ വെച്ചതാവും. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴാണ് kannan ഈ ബുക്ക് എടുക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് വേറെ ഒന്ന്, അന്നാ ഈശ്വരൻ വിചാരിച്ചത് വേറെ ഒന്ന്. ഞാനിപ്പോൾ വിചാരിച്ചത് ജസ്റ്റ് ഇവിടെ വന്ന് നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് വീഡിയോ നിർത്താമെന്നാണ്. അപ്പോഴേക്കും kannan ആ ബുക്ക് എടുക്കാനൊക്കെ ട്രൈ ചെയ്യുന്നത് കണ്ടപ്പോൾ എന്താ പറയുക, ഈശ്വരൻ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയല്ല, ഇപ്പൊ വീഡിയോ നിർത്തണ്ട, നിങ്ങൾ കണ്ണൻ്റെ കുറച്ച് ആക്ടിവിറ്റീസും കൂടെ കാണിക്കണം എന്നുള്ള രീതിയിലാന്ന് തോന്നുന്നു കണ്ണനെ കൊണ്ട് ഇപ്പൊ അത് എടുപ്പിക്കാനൊക്കെ ട്രൈ ചെയ്തത്. അപ്പോൾ ആളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ മനസ്സിനുണ്ടാവുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞിതായിട്ട് അവനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. എല്ലാം അവൻ തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവനെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പൊ ചെറിയ ചെറിയ ഹെൽപ്പുകൾ നമ്മൾ ചെയ്ത് കൊടുത്താൽ ഒരു പക്ഷെ അവന് സാധിച്ചെങ്കിലോ അല്ലേ, അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ. എടുത്തോ മാവ, എടുത്തോ, ബുക്ക് എടുത്തോ, എടുത്തോ. ചെരിഞ്ഞ് വന്ന് ബുക്ക് എടുത്ത് കമഴ്ന്ന് പോയി അവിടെ കിടന്ന് കമന്ന് കിടന്ന് വായിച്ചോ, വായിച്ചോ, വായിച്ചോ. ആ ആ ട്രൈ ചെയ്, ട്രൈ ചെയ്. അമ്പോ അമ്മയുടെ കുട്ടി ബുക്ക് എടുക്കാൻ വന്നേക്കാ, വായിക്കാൻ പോവാ. ഏ ഓ ചോദിച്ചു ചുമ വരുന്നുണ്ടാ? വായിച്ചോ, വായിച്ചോ കുഞ്ഞാ, വായിച്ചോ ബുക്ക് എടുത്തിട്ട്. ആ ആ അതുമ്പോ നോക്കിയേ, ഒരു ചേട്ടൻ നോക്കിയേ ഫുട്ബോൾ തട്ടണ പിക്ചറ് കണ്ടാ? വേണ്ട നോക്കിയത് കണ്ടാ? എടുത്തേ, പോയിട്ട് പോയിട്ട് എടുത്തേ, ബുക്ക് എടുത്തേ. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പോയിട്ട് എടുത്തേ. അമ്മ കൈ അപ്പുറത്തേക്കാക്കി തരാം, അപ്പൊ പൊന്നിന് അങ്ങനെ പോവാൻ പറ്റും. അങ്ങനെ ഇനി ഇനി പോക്കോ, ഇനി പോക്കോ, പോക്കോ, ആ പോക്കോ, വാവ പോക്കോ. എടുത്തോ, എടുത്തോ. തല പൊക്കി പിടിച്ചിട്ട് നോക്കിയേ, ആ ചേട്ടനെ നോക്കിയേ. അമ്പോ ആ ചേട്ടൻ തന്നെ കണ്ടാ ഫുട്ബോൾ തട്ടണ കണ്ടാ, ഫുട്ബോൾ തട്ടണ കണ്ടാ ചേട്ടൻ. ആ ആ ദേ പൊന്തണ്, ദേ പൊന്തണ്, ദേ പൊന്തണ്, കണ്ണന്റെ തല ദേ പൊന്തണ്.
അമ്പോ kannan മിടുക്കനായി മിടുക്കനായി. ആരുടെ കൈ കൊട്ടണ്? ആരാടെ കൈ കൊട്ടണ്? എടുത്തോ എടുത്തോ എടുത്തോ, ബുക്ക് എടുത്തോ, ബുക്ക് എടുത്തോ. അമ്പോ മിടുക്കനായില്ല, മിടുക്കൻ കുട്ടിയായില്ലോ അല്ലേ? മിടുക്കനായില്ലോ. എന്തൊരു മിടുക്കനായി അമരമോൻ. അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും വെച്ചു കൊടുത്ത് നോക്കട്ടെ. അപ്പൊ ചെലപ്പോ കുറച്ചും കൂടെ അധികം അവൻ റെസ്പോണ്ട് ചെയ്യും. ഇതെടുത്ത് കഴിഞ്ഞാ ഇതില് പാട്ട് വെക്കും. kannan എടുത്തു കഴിഞ്ഞപ്പോ ആ സ്പീക്കറിൽ പാട്ട് വെച്ച് തരുമോ? അത് ജസ്റ്റ് ഒന്ന് തൊട്ടാ മതി kannan, അത് ജസ്റ്റ് ഒന്ന് തൊട്ടാ മതി, അമ്മ പാട്ട് വെച്ച് തരും. ആ തൊട്ടേ, തൊട്ടാ അമ്മ പാട്ട് വെച്ച് തരും. അയ്യോ തൊടാൻ അറിയണില്ലേ? കണ്ണനൊക്കെ അറിയാം. kannan ആരാ മോനറിയോ? kannan മിടുക്കനാണ്, മിടുക്കൻ കുട്ടിയാണ്. ആ മിടുക്കൻ കുട്ടിയാണ് kannankutty. ട്രൈ ചെയ്യേ. ഇതല്ലേ ഇതിലും കൂടുതൽ എങ്ങനെയല്ലേ kannan ട്രൈ ചെയ്യാ? അവൻ എന്തുമാത്രം ട്രൈ ചെയ്യാൻ നോക്കുന്നു. ഒച്ചോ ഒച്ചോ, ചുമ വന്നു കൊച്ചിന്. ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ചുമ വന്നു. എന്നാലും അവന് ട്രൈ ചെയ്തും കൊണ്ടിരിക്കാൻ അവന് ഇൻട്രസ്റ്റ് ആണ്. ഒരു മടിയൊന്നും കാണിക്കില്ല അവൻ, അല്ലേ കുഞ്ഞാ? അമ്മ നോക്കണ്ട, അതെടുക്ക്, സ്പീക്കർ എടുക്ക്, നമുക്ക് പാട്ട് വയ്ക്കാം. ഒന്ന് എടുത്തു തന്നെ അമ്മയ്ക്ക്, താ ഒന്ന് എടുത്തു തന്നെ, തായോ ഒന്ന് എടുത്തതാ. ആ സ്പീക്കർ ഒന്ന് എടുത്തന്നെ, എത്തണില്ല. ശ്ശോ, ഇവിടെ നിന്നിട്ട് എത്തണില്ല. താ താടാ താടാ, അമ്മയ്ക്ക് എത്തണില്ല. വേണ്ട വേണ്ട, താ എടുത്തതാ, ഒന്ന് എടുത്താ, ഒന്ന് എടുത്തതാ. അമ്മയുടെ പൊന്നല്ലേ, ഒന്ന് എടുത്തതാ അമ്മയ്ക്ക്. ആ അവൻ തൊട്ടു. ആ ആ എടുത്തോ മാവ, എടുത്തോ മാവുകുട്ടി, എടുത്തോ. ആ ആ മാവുകുട്ടി എടുത്തോ. കിതക്കിനാ വലിയ പണിയെടുത്താ, പണിയെടുത്താ മാവ, പണിയെടുത്താ, എടുക്കടാ. ആ kannankutty book എടുത്തേ, kannankutty book എടുത്തേ, kannankutty മിടുക്കനായേ. നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ചും കൊണ്ടിരുന്നാൽ മാത്രമാണ് അവർക്ക് പിന്നെയും പിന്നെയും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ കണ്ണനത് പറ്റുന്നില്ലല്ലോ കണ്ണ, എന്താ കണ്ണനത് പറ്റാത്തേ, ആ ഒരു ടോൺ നമുക്ക് പാടേ ഇല്ല. നമ്മളെപ്പോഴും അവരുടെ അടുത്ത് അവർക്ക് സാധിച്ചു അല്ലെങ്കിൽ സാധിക്കും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ദിവസം അവർക്ക് സാധിക്കും അല്ലേ? അല്ലേ? സാധിക്കില്ലേ? ബുക്ക് എടുത്തല്ലേ, എൻ്റെ ബുക്ക് എടുത്തല്ലേ, ഇങ്ങോട്ട് തന്നെ, എനിക്ക് ആവശ്യമുള്ള ബുക്കാ, അങ്ങോട്ട് തന്നെ. ആഹാ അയ്യടാ, യാദൃശ്ചികമായിട്ടാണ് kannan ആ ബുക്ക് എടുക്കാനൊക്കെ നോക്കിയതും ഞാൻ കുറച്ച് ഭാഗമെങ്കിലും അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതൊക്കെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കിടക്കാൻ പോവാട്ടാ, വീഡിയോ അവസാനിപ്പിക്കാന്ന് പറയാനായിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുള്ളൊരു കാര്യമുണ്ട്, വളരെ യാദൃശ്ചികമായിട്ടാണ് ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന kannankuttyക്ക് വയ്യാത്തൊരവസ്ഥയിലേക്കും ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്കും ഒക്കെ ആയിട്ട് മാറിയിട്ടുള്ളത്. ഒരു പക്ഷേ ഒരുപാട് പേര് കുറേ ആളുകളൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ കാരണം ഇത്ര സ്പെഷ്യലാണോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോവാറ്. ഞാൻ എൻ്റെ മോനെ പുകഴ്ത്തി പറയുന്നതൊന്നുമല്ല, പലരും പറയുന്ന കാര്യമാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ കണ്ണനോളം ഒരാളുടെ അടുത്തും ഒരു അടുപ്പോ ഒരു സ്നേഹമോ വാത്സല്യമോ ഒന്നും തോന്നാതെ ഭയങ്കര എനിക്ക് പറയാനറിയില്ല. ഞാനത് പറയുമ്പോൾ വിചാരിക്കും ചിലപ്പോൾ ഞാൻ എൻ്റെ മോനതാക്കി പറയുന്നതായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി അയക്കുന്ന മെസ്സേജുകളൊക്കെ കണ്ടാൽ ചിലപ്പോൾ എനിക്ക് കണ്ണീന്ന് പോലെ വെള്ളം വരാറുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആളുകൾ പറയാറുണ്ട്. ഞാനും പലപ്പോഴും ഇവിടെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ 3 ഉണ്ണികളുണ്ട്. കണ്ണനുണ്ട്, ജാനിയുണ്ട്, കല്യാണിയുണ്ട്. ജാനി ഇപ്പം എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെ, എൻ്റെ ആങ്ങളയുടെ കൊച്ചാണെങ്കിലും എൻ്റെ മോളെ പോലെ തന്നെ. പക്ഷെ ഇവര് അവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത എന്തൊക്കെയോ ഒരു പ്രത്യേകത എനിക്ക് എപ്പോഴും കണ്ണനിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് എനിക്കറിയില്ല, അതെങ്ങനെയാണ് പറഞ്ഞു തരുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കണ്ണന് ഒരുപാട് പ്രത്യേകതകളുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അവനിഷ്ടമാണ്.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
അതിന്റെ കാരണം എന്താടാ കണ്ണ? കണ്ണ നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. kannan ഇഷ്ടല്ലേ? kannan എന്താ ഇങ്ങനെ ഇരിക്കണേ? ഒരു വികാരങ്ങളൊന്നും ഇല്ലാണ്ട്, ഒരു ചിരിയൊന്നും ഇല്ലാണ്ട് എന്താ ഇങ്ങനെ ഇരിക്കണേ ബാബുജിയേ? ആ kannan ഇപ്പോഴും ഞാൻ കണ്ണനോട് ചോദിക്കുക, കണ്ണന്റെ കൂട്ടുകാരനാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kannan അപ്പൊ നോക്കുക, ആദ്യം നോക്കുക കൂട്ടുകാരനെ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാ കൃഷ്ണന്റെ മുഖത്തേക്കാ നോക്കുക. അവിടെ നമ്മുടെ ഹാളിൽ ഞാൻ കൃഷ്ണ വിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ണന്റെ കൂട്ടുകാരനാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പ അവൻ നോക്കുക കൃഷ്ണന്റെ വിഗ്രഹത്തിലേക്കാ നോക്കുക. ഒരു പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോ ഗുരുവായൂർക്ക് കണ്ണന്റെ കൂട്ടുകാരനെ കാണാൻ പോവല്ലേ അങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷെ അതുകൊണ്ടായിരിക്കും അവന്റെ മൈൻഡിൽ അങ്ങനെ കിടക്കുന്നത്. പക്ഷെ kannan കണ്ണന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് അവനറിയുന്നത് കൃഷ്ണനെയാണ്. അതൊരു ദൈവമാണെന്നോ ഒരു വിഗ്രഹമാണെന്നോ എന്തെങ്കിലും അവൻ അറിയുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ അവന്റെ മനസ്സിൽ അവന്റെ കൂട്ടുകാരനാണ് കൃഷ്ണൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഗുരുവായൂരൊക്കെ പോയിട്ടുള്ള കുറെ അനുഭവങ്ങളൊക്കെ. നമ്മള് തൊഴണ്ട എന്ന് വിചാരിച്ച് പോലും അവൻ ആ തിരക്കിലേക്ക് പെടുത്തണ്ട എന്ന് വിചാരിച്ചൊക്കെ പോലും പോയിട്ട് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ആരെങ്കിലുമൊക്കെ നമ്മളവിടെ കൊണ്ട് കയറ്റിച്ച് തൊഴുതിട്ടേ പോരാറുള്ളൂ മിക്കപ്പോഴും. പക്ഷെ ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ തീരെ തൊഴാൻ നിൽക്കാറില്ലാത്തതാണ് കേട്ടോ. ആ ഒരു ചെറിയ തള്ളലാണെങ്കിലും അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ട് മാത്രം. അപ്പം അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് കണ്ണൻ്റെ ഓരോ കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഒരു നിശ്ചിത സമയത്ത് 5 മാസത്തിലൊരു പ്രശ്നവും ഇല്ലാണ്ടിരുന്നൊരു കൊച്ച് പെട്ടെന്ന് തന്നെ ഇങ്ങനൊരവസ്ഥയിലേക്ക് ആക്കിയിട്ട് ഈശ്വരൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് യാദൃശ്ചികമായി വന്നൊരു അനുഭവമാണ്, ഒരു സാഹചര്യമാണ്, ഒരു വിഷമാണ് ഒക്കെയാണ്. അതുപോലെ തന്നെ യാദൃശ്ചികമായിട്ട് ഈശ്വരൻ ഇതിനും ഒരു വ്യത്യാസം ഉണ്ടാക്കി തരുന്നു. ഒരു കാലയളവ് തൊട്ട് ഒരു കാലയളവ് വരെ അവൻ ഇതുപോലെ ആയിരിക്കണം, അവൻ ഈ യാതനകളും വേദനകളും അവൻ അനുഭവിക്കണം എന്ന് അവൻ്റെ ഒരു ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാലയളവ് കഴിയുമ്പോൾ നമ്മൾ ആരെന്ത് ചെയ്തില്ലെങ്കിലും ഈശ്വരൻ തന്നെ, ഈശ്വരനല്ലേ അവൻ എങ്ങനെയാക്കിയത്, ആ ഈശ്വരൻ തന്നെ അവനെ ശരിയാക്കി തരും എന്നുള്ള ഒരു വിശ്വാസം എപ്പോഴും ഉള്ളിലുണ്ട്. ആ ഒരു വിശ്വാസം അതങ്ങനെ അവിടെ നിന്നോട്ടെ. അതിപ്പോ ചിലപ്പോ അത് പ്രാബല്യത്തിൽ വരാം, അല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും ആ വിശ്വാസം ഒന്നും അല്ലാണ്ടായി പോവുകയും ചെയ്യാം. പക്ഷെ ആ വിശ്വാസത്തോടു കൂടെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെയാക്കി ഈശ്വരൻ നേരെയാക്കി തരാനും ഈശ്വരനൊരു കാലയളവ് നിശ്ചയിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇവന് കുഞ്ഞു കുഞ്ഞു ഓരോരോ കാര്യങ്ങളിൽ അവൻ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നതും മെന്റലി ഇമ്പ്രൂവ്ഡ് ആണ് അവൻ, നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ് മെന്റലി. എല്ലാ സൂത്രത്തരങ്ങളും കള്ളത്തരങ്ങളും എല്ലാ കുസൃതികളും അവനറിയാം. ആ കള്ളക്കണ്ണൻ തന്നെയാണ് അവൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നതിൽ ഒരു സംശയവും ഇല്ല. അതുപോലെയുള്ള എല്ലാ കള്ളത്തരങ്ങളും അവനറിയാം. അല്ലേടാ കണ്ണാ, അല്ലേടാ കണ്ണാ, നിന്നെ ആരാ ഈ കള്ളത്തരങ്ങളൊക്കെ പഠിപ്പിച്ചു തരണേ? ആരാ ആരാ തന്നെ ഈ കള്ളത്തരങ്ങളൊക്കെ പഠിപ്പിച്ചു തരണേ? ആരാ ആരടാ കുഞ്ഞാ, നിന്നെ ഈ സൂത്രത്തരങ്ങളൊക്കെ ആരാ പഠിപ്പിച്ചു തരണ? ആളേക്കൊന്ന് കാണിച്ചു തരുമോ അയാളെ? ആളെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ അയാളെ? ഞാനാണ് അവന്റെ സൂത്രങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മുത്തല്ലേടാ. അപ്പോൾ ഇവനിങ്ങനെ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണെങ്കിലും ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പെട്ടെന്ന് ഒരു ദിവസം ഞാൻ അവൻ്റെ മാറ്റങ്ങൾ കാണുന്നതായിട്ടാണ്. ഒരുപാട് പേര് എന്നോട് പേഴ്സണലി വന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പരിചയമില്ലാത്തവർ പോലും കാണാൻ നടക്കുന്നത് സ്വപ്നം കണ്ടു, ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നത് സ്വപ്നം കണ്ടു എന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നോടിപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കണ്ണ് ശരിക്കും എന്താ സംഭവിച്ചത്, അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്നൊക്കെ. ഞാൻ എന്നും വിചാരിക്കും ഞാൻ ആ ഒരു വീഡിയോ എടുക്കണം എന്ന് ഞാൻ എന്നും വിചാരിക്കും, അതിനെപ്പറ്റി പറയണമെന്ന് ഞാൻ എന്നും വിചാരിക്കും. പക്ഷെ എനിക്കതിന് പറ്റുന്നില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ആ വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് അതങ്ങനെ ഇരുന്ന് പറയാനായിട്ടുള്ള ആ ഒരു ഇതെനിക്ക് കിട്ടുന്നില്ല അങ്ങോട്ട്. ഞാൻ എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ ഒരു പുസ്തകം നോക്കുകയാണ് കേട്ടോ, ഇവിടെ ഒന്നും കാണാനില്ല. ഒരു പുസ്തകമാക്കി എഴുതിയിട്ടുണ്ടായിരുന്നു അണയാത്ത ജ്വാല. അപ്പോൾ ആ ബുക്ക് ഞാൻ ഒരുപാട് കാലമായിട്ടുണ്ട് അത് എഴുതണം എഴുതണം എന്ന് വിചാരിക്കുക. അത് എഴുതാനൊന്നും ഇരിക്കും, കുറച്ചെന്തെങ്കിലും എഴുതും, എനിക്ക് എഴുതാൻ പറ്റില്ല. എനിക്ക് ചില സമയത്തേക്ക് അത് നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു എന്നൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് മനസ്സ് എന്നൊരു സംഭവം ഉണ്ടല്ലോ. നമ്മുടെ മനസ്സാക്ഷി ചിലപ്പോൾ നമുക്ക് ആ സങ്കടം വരും, അതൊക്കെ ആലോചിക്കുമ്പോൾ പോലും നമുക്ക് വിഷമം വരും. അതൊക്കെ കൺട്രോൾ ചെയ്തും കൊണ്ട് വേണം നമ്മൾക്ക് ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ. പക്ഷെ എനിക്ക് ഇപ്പം അതിന് സാധിച്ചില്ല. ഇന്ന് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു ആ വീഡിയോ, എനിക്ക് സാധിച്ചില്ല. അപ്പം ആ പുസ്തകം അതുപോലെ തന്നെയാണ്. കുറേ നാളുകൾ ഞാൻ എനിക്ക് സാധിക്കാതെ സാധിക്കാതെ ഇരുന്ന് എനിക്ക് അവസാനമായപ്പോഴൊന്നും എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് ആ പുസ്തകം ചെറിയ രീതിയിലായി മാറിയത്. ശരിക്കുള്ള എൻ്റെ എല്ലാ അനുഭവങ്ങളും അതിൽ ഉൾക്കൊള്ളിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം എനിക്ക് ആ പുസ്തകത്തിൽ പോലും അവസാനമായപ്പോൾ എനിക്ക് വരികൾ വരുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ നമ്മളുടെ ഓരോ അവസ്ഥകളാണല്ലോ. അപ്പോൾ ഈ വീഡിയോ പലരായി ഇന്നെനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ എന്താ പറയുക, എനിക്ക് ആവശ്യമെന്ന് തോന്നിയൊരു കാര്യമായിരുന്നു. കുറേ പേര് വന്ന് മെസ്സേജസ് ഇടുന്നുണ്ട്, കമൻസ് ഇടുന്നുണ്ട്, എന്താ പറ്റിയെന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അതിന് റിപ്ലൈ ഒന്നും അങ്ങനെ ഇടാത്തത് കാരണം ഒരാൾ വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്താ പറ്റിയതെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് മറ്റൊന്നിനും വേണ്ടിയല്ല, എന്തെങ്കിലും അങ്ങനത്തെ സിംറ്റംസ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കുകയെങ്കിലും ചെയ്യാലോ എന്ന്. അതൊരു മര്യാദയായിട്ട് അല്ലെങ്കിൽ അതൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ആ ഒരു വീഡിയോ ഇടാം നിന്ന് വിചാരിച്ചത്, എടുക്കാമെന്ന് നിന്ന് വിചാരിച്ചത്. പക്ഷെ എനിക്കെന്തോ ഇപ്പം അത് പറയാനോ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നത് പറയാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കില്ല. അപ്പം അതാവുമ്പോൾ ഇന്നോ നാളെയോ എപ്പോഴാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാം എന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തുമ്പോൾ ആ ഒരു വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ഇടാം കേട്ടോ. അല്ലേ കണ്ണാ? അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിർത്താം, അധികം നേരം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. Tata, bye bye.